ലിസ്റ്റിന്റെ ഒളിയമ്പ്, തെറ്റിന് തിരികൊളുത്തിയ പ്രമുഖൻ നിവിൻ പോളി. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഒളിയമ്പിലൂടെ ഉന്നം വെച്ചത് നടൻ നിവിൻ പോളി എന്ന് സൂചന. ബേബി ഗേൾ എന്ന ചിത്രത്തിന്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ടാണ് വിവാദം. ലിസ്റ്റിനാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ്. എന്നാൽ നിർമ്മാതാക്കളുടെ സംഘടനയിലോ ഫിലിം ചേംബറിലോ ഇതുവരെ ലിസ്റ്റിൻ പരാതി നൽകിയിട്ടില്ല. ലിസ്റ്റിന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ നിവിൻ പോളി കഴിഞ്ഞ ദിവസം ഇറങ്ങിപ്പോയിരുന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഇടവേളയെടുത്ത് നിവിൻ മറ്റൊരു ചിത്രത്തിൽ അഭിനയിക്കാൻ പോയതാണ് ലിസ്റ്റിൻ സ്റ്റീഫനെ പ്രകോപിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫനും ബേബി ഗേൾ സിനിമയുടെ സംവിധായകനുമായ അരുൺ വർമ്മയും ഇൻസ്റ്റഗ്രാമിൽ നിവിനെ അൺഫോളോ ചെയ്തിരിക്കുകയാണ്. ഇതോടെ ബേബി ഗേൾ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തെക്കുറിച്ച് തന്നെയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞതെന്നാണ് സൂചന. കാക്കനാട് നടന്ന ബേബി ഗേൾ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ചില പ്രശ്നങ്ങളുണ്ടാവുകയും സെറ്റിൽ നിന്ന് നിവിൻ പോളി ഇറങ്ങിപ്പോയി എന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ സാന്ദ്ര തോമസ് രംഗത്തെത്തി. മലയാള സിനിമ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള വട്ടിപ്പലിശക്കാരുടെ ഗൂഢനീക്കത്തിന് ലിസ്റ്റിൻ സ്റ്റീഫൻ കൂട്ടുനിൽക്കരുതെന്ന് സാന്ദ്ര തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചു. മലയാള സിനിമയുടെ സമസ്ത മേഖലകളും ലിസ്റ്റിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങണമെന്ന താൽപര്യം അദ്ദേഹത്തെക്കാൾ കൂടുതൽ സംസ്ഥാനത്തിന് പുറത്തുള്ള കള്ളപ്പണ ലോബിക്കാണ്. ലിസ്റ്റിന്റെ ഇപ്പോഴത്തെ വാക്കുകളിലും പ്രവർത്തികളിലും ഒരു ഒറ്റുകാരന്റെ കൊതിയും കിതപ്പും കാണുന്നുണ്ടെന്നും സാന്ദ്ര തോമസ് ഫേസ്ബുക്കിലൂടെ പറഞ്ഞു. മലയാള സിനിമയിൽ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ട് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ലിസ്റ്റിൻ സ്റ്റീഫൻ നടത്തിയ പ്രസ്താവന. ആ നടൻ ചെയ്ത തെറ്റ് വലുതാണ്, ഇനി ആ തെറ്റ് ആവർത്തിക്കരുത്, അങ്ങനെ ചെയ്താൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് ലിസ്റ്റിൻ പറഞ്ഞത്.